കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിന്റെ രേഖകൾ കൈമാറണമെന്ന് ഹൈക്കോടതി. ക്രൈംബ്രാഞ്ചിന്റെ ഹർജിയിലാണ് കേരള ഹൈക്കോടതി അനുകൂല ഉത്തരവ് നൽകിയത്. നേരത്തെ ഈ ആവശ്യത്തിനായി ക്രൈംബ്രാഞ്ച് വിചാരണ കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും അനുകൂല ഉത്തരവ് ലഭിച്ചിരുന്നില്ല.
ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് രേഖകൾ ആവശ്യപ്പെട്ട് ഉദ്യോഗസ്ഥർ നേരത്തെ വിചാരണ കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹർജി വിചാരണ കോടതി തള്ളിയതിനെ തുടർന്ന് ക്രൈംബ്രാഞ്ച് സംഘം ഹൈക്കോടതിയിലെത്തുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് ചീഫ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് കേസിന്റെ രേഖകൾ കൈമാറാൻ ഇ.ഡിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകി. 2 മാസത്തിനുള്ളിൽ രേഖകളിന്മേലുള്ള പരിശോധന പൂർത്തിയാക്കാൻ ക്രൈംബ്രാഞ്ചിനും കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം അട്ടിമറിക്കാനുള്ള വളഞ്ഞ വഴിയാണ് ക്രൈംബ്രാഞ്ച് സ്വീകരിക്കുന്നതെന്നാണ് ഇക്കാര്യത്തിൽ ഇ.ഡിയുടെ നിലപാട്. 2021 ഓഗസ്റ്റിൽ ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിനെ അടിസ്ഥാനമാക്കിയാണ് കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഇ.ഡി കേസ് ഏറ്റെടുത്തത്. ക്രൈംബ്രാഞ്ചിന്റെ കേസ് ഇല്ലാതായാൽ ഇ.ഡിയുടെ കേസും നിയമപരമായി നിലനിൽക്കില്ലെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ വാദം. ഇ.ഡി പിടിച്ചെടുത്ത 162 രേഖകളുടെ ശാസ്ത്രീയ പരിശോധന ആവശ്യമാണെന്ന് ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചിരുന്നു. ഇ.ഡിയിൽ നിന്ന് രേഖകൾ തിരിച്ചു കിട്ടാത്തതാണ് അന്വേഷണം പൂർത്തിയാക്കാൻ തടസ്സമെന്നും ക്രൈംബ്രാഞ്ച് പറഞ്ഞിരുന്നു. വായ്പാ തട്ടിപ്പ് കേസിൽ ആദ്യം അന്വേഷണം തുടങ്ങിയത് ഇരിങ്ങാലക്കുട പോലീസാണ്. പിന്നീട് കേസിന്റെ വ്യാപ്തി കണക്കിലെടുത്ത് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. എന്നാൽ 2 വർഷത്തോളം അന്വേഷിച്ചെങ്കിലും കേസിൽ കുറ്റപത്രം പോലും സമർപ്പിക്കാനാവാതെ ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണം നിലച്ചു. ബാങ്ക് അധികൃതർക്കപ്പുറം അന്വേഷണം പുറത്തേക്ക് വ്യാപിപ്പിക്കാനോ പാർട്ടി ബന്ധമുള്ളവരെ പ്രതിപ്പട്ടികയിൽ ചേർക്കാനോ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞില്ല. തുടർന്നാണ് കേസ് ഇ.ഡി ഏറ്റെടുക്കുന്നതും സിപിഎം സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ.സി. മൊയ്തീൻ എംഎൽഎ, എം.കെ. കണ്ണൻ, ജില്ലാ സെക്രട്ടറി എം.എം. വർഗീസ് അടക്കം സിപിഎം പ്രാദേശിക നേതാക്കൾ അന്വേഷണ പരിധിയിൽ വരുന്നതും. Amrita News, കൊച്ചി.